ആമിനയുടെ കൊലപാതകം: ഞെട്ടൽ മാറാതെ കാവപ്പുര നിവാസികൾ. പതിവ് പോലെ രാവിലെ മകൻ മുസമ്മിലിന് ചായ ഉണ്ടാക്കി കൊടുക്കാൻ അടുക്കളയിലേക്ക് പോയ ആമിന സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല തന്റെ മകന്റെ കൈകൊണ്ട് തന്നെ മരിക്കേണ്ടി വരുമെന്ന്. അത്രയ്ക്കും അതിദാരുണമായ കൊലപാതകമാണ് വൈലത്തൂർ കാവുപുരയിൽ നടന്നത്. നന്നാട്ട് അബുവിന്റെയും ആമിനയുടെയും നാലു മക്കളിൽ ഏക മകൻ മുസമ്മിലാണ് വെള്ളിയാഴ്ച രാവിലെ മാതാവ് ആമിനയെ അടുക്കളയിൽ വെച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. പിതാവ് അബു പുറത്തുപോയ സമയം നോക്കിയാണ് മുസമ്മിൽ കൃത്യം നടത്തിയത്. ആദ്യം പിറകിൽ നിന്ന് ആമിനയെ കത്തികൊണ്ട് കുത്തി വീഴ്ത്തുകയായിരുന്നു. ഈ സമയം ആമിനയുടെ മകളുടെ രണ്ട് മക്കൾ വീട്ടിലുണ്ടായിരുന്നു. ഇവർ ബഹളം വെച്ചതോടെയാണ് നാട്ടുകാർ ഓടിയെത്തി ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വാഹനമെടുക്കാൻ പോയ സമയം മുസമ്മിൽ വീണ്ടും അടുക്കളയിലേക്ക് വന്ന് അവിടെയുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലയ്ക്ക് വീണ്ടും ഇടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് യാതൊരു കൂസലുമില്ലാതെ വീട്ടിലിരുന്ന മുസമ്മിലിനെ കൽപ്പകഞ്ചേരി പോലീസ് എത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. നാട്ടുകാർക്കിടയിൽ നല്ലൊരു സൗഹൃദ വലയമുണ്ടായിരുന്ന മുസമ്മിൽ വിദേശത്തു പോയി തിരിച്ചു വന്നതിനു ശേഷമാണ് മാനസിക അസ്വസ്ഥത പ്രകടിപ്പിച്ചു തുടങ്ങിയത്. തുടർന്ന് അസുഖത്തിന് കുറച്ചു കാലമായി മരുന്ന് കഴിച്ചു വരികയാണ്. മാംസക്കച്ചവടക്കാരനായ പിതാവിനെ ഇടയ്ക്ക് സഹായിക്കാറുണ്ട്. മാനസിക അസ്വസ്ഥത പ്രകടിപ്പിച്ച് ഇടയ്ക്കെല്ലാം വീട്ടിൽ ബഹളമുണ്ടാവാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന ആമിനയുടെ മരണം നാട്ടുകാരെ കണ്ണീരിലാഴ്ത്തി. സംഭവമറിഞ്ഞ നിരവധി ആളുകൾ വീട്ടിലേക്കെത്തി. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം കാവപ്പുര ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. മറ്റു മക്കൾ Ummusalma, Shaji, Sumayya. News desk, Tirur live.